സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡിന്റെ അടിയന്തര സമ്മേളനം 2023 ജൂൺ 12-ന് സഭയുടെ ആസ്ഥാന കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിൽ ആരംഭിക്കും. സീറോ മലബാർ സഭയുടെ പെർമനന്റ് synod അംഗങ്ങൾ vatican ഇൽ നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു അടിയന്തര സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ജൂൺ 12 തിങ്കളാഴ്ച രാവിലെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ഔദ്യോഗികമായി synod സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയിലും വിദേശത്തുമായി സേവനം ചെയ്യുന്നവരും അജപാലന ശുശ്രൂഷയിൽ നിന്ന് വിരമിച്ചവരുമായ 56 പിതാക്കന്മാരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സഭാ അംഗങ്ങളെല്ലാവരും സിനഡിന്റെ വിജയത്തിനായി പ്രാർത്ഥിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് അഭ്യർത്ഥിച്ചു.